പവിത്രത്തിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ വേദയെ മുൻനിർത്തിക്കൊണ്ട് തന്നെ വിക്രം കാര്യം പറയുന്ന സമയത്ത് തന്നെ വിക്രത്തിന്റെ ഭീഷണിക്ക് മുന്നിൽ അങ്ങ് വഴങ്ങേണ്ടി വരികയാണ് ശ്രീകാന്തിന്. വേദനെ മുൻനിർത്തി വിക്രം പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ടുകൊണ്ട് തന്നെ ശ്രീകാന്ത് ആ ഒരു ഫണ്ട് റിലീസ് ചെയ്യാമെന്ന് വിക്രത്തോട് പറയാണ്. വേദയെ എന്തായാലും സമരത്തിന് പങ്കെടുപ്പിക്കാനൊന്നും ശ്രീകാന്ത് ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ വേദയെ ആലോചിച്ച് മാത്രം വിക്രം പറഞ്ഞതുപോലെ ആ ഒരു ഫണ്ടൊക്കെ റിലീസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രീകാന്ത് തീരുമാനിച്ചു. അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ട് തന്നെ വിക്രം പുറത്തേക്ക് വരികയാണ്. കാര്യം നടന്നതിന് ശേഷം വിക്രം കുറച്ച് മോശം രീതിയിൽ തന്നെയായിരിക്കും വേദയോട് പെരുമാറുന്നത്. വേദനെ വഴിയിൽ ഉപേക്ഷിച്ച് പോവാണ് വിക്രം. അതെ, എൻ്റെ ഷോ കഴിഞ്ഞു, ഇനി നീ ഇവിടെ നിന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ വേദനയൊന്നും മൈൻഡ് പോലും ചെയ്യാതെ വിക്രം വണ്ടി എടുത്തിട്ട് അവിടെ നിന്നങ്ങ് പോവാണ്. ഇതേ സമയത്തിന് വേദക്കത് ഭയങ്കര സങ്കടമായിരിക്കും. വിക്രം എന്തുകൊണ്ടായിരിക്കും തന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നൊക്കെ ചിന്തിച്ച് വേദ അവിടെ അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. പിന്നീട് അങ്ങനെ വിക്രം നേരെ ശ്രീനിവാസൻ സാറിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് തന്നെ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നത് കേൾക്കുന്ന സമയത്തിന് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവും. പിന്നീട് അങ്ങനെ ശ്രീകാന്തിൻ്റെ അക്കൗണ്ടിൽ നിന്നും അച്യുതൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ക്രെഡിറ്റ് ആവുന്നുണ്ട്. അങ്ങനെ ക്യാഷ് ക്രെഡിറ്റ് ആയ സന്തോഷത്തിൽ തന്നെ ശ്രീനിവാസൻ സാർ വിക്രത്തിനെ ഇങ്ങനെ വാനോളം പുകഴ്ത്തി സംസാരിക്കുകയാണ്. എന്നിട്ട് വിക്രത്തെ കുറ്റപ്പെടുത്തി സംസാരിച്ചിരുന്ന ആ ഒരാളോട് ശ്രീനിവാസൻ സാർ ചോദിക്കുന്നുണ്ട്, താനല്ലേ പറഞ്ഞത് മാനേജ്മെന്റിന് അനുകൂലമായിട്ടല്ലേ വിക്രം കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ എന്ന്, എന്നിട്ട് ഇപ്പം കണ്ടില്ലേ വിക്രം ചെയ്തത് എന്നൊക്കെ അയാളോട് ചോദിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വേദനയായിരിക്കും. വേദ വളരെയധികം സങ്കടപ്പെട്ടുകൊണ്ട് തന്നെ ഓട്ടോയിൽ വന്നിങ്ങനെ ഇറങ്ങുന്നത് കാണുന്ന സമയത്തിന് നന്ദിനി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി വേദ, വിക്രം നിന്നെ വഴിയിൽ ഉപേക്ഷിച്ചു പോന്നോന്ന് ചോദിക്കും. അപ്പോൾ ശ്രീജ ചോദിക്കുന്നു, നീ ഒന്നും മിണ്ടാതിരിക്കും നന്ദിനി, എന്ത് പറ്റി വേദ മോളെ എന്ന് ചോദിക്കാട്ടെ ശ്രീജ. അപ്പോൾ വേദ പറഞ്ഞിട്ട് നന്ദിനിയേട്ടത്തി പറഞ്ഞ സംഭവം സത്യം തന്നെയാണ്, വിക്രം എന്നെ വഴിയിൽ ഉപേക്ഷിച്ചു പോയി എന്നിങ്ങനെ വേദ പറയുന്നത് കേട്ടിട്ട് നന്ദിനിക്ക് ഭയങ്കര സന്തോഷം വന്നിട്ട് നന്ദിനി ഇങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. എന്നിട്ട് നന്ദിനി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞത് തന്നെ നടന്നു. ഇവൾ അവനുമായിട്ട് വഴക്കിട്ട് കാണും, അതുകൊണ്ട് തന്നെ അവൻ ഇവളെ വഴിയിൽ ഉപേക്ഷിച്ച് കാണും. ഏതായാലും ഇവർക്ക് ഷോ കാണാനൊന്നും പറ്റിയിട്ടുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദിനി ഇങ്ങനെ കളിയാക്കി ചിരിക്കുകയാണ്. അപ്പോൾ ശ്രീജി ചോദിക്കുന്നതിന് എന്താ മോളെ, എന്താ കാര്യമെന്നിങ്ങനെ വേദയോട് ചോദിക്കുന്ന സമയത്തിന് വേദ പറയുന്നുണ്ടോ എനിക്കറിയില്ല എന്ന് പറയും. ഇതേ സമയത്തിന് കമലമ്മ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കമലമ്മ വന്ന് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും കൂടി സിനിമ കാണാൻ പോയി എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ ഒരുപാടധികം സന്തോഷിച്ചു. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഇല്ലമ്മേ അങ്ങനെയൊന്നും നടന്നില്ല, വിക്രം എന്നെ വഴിയിൽ ഉപേക്ഷിച്ച് പോയി എന്ന് പറയുന്ന സമയത്തിന് കമലമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്താ കാരണം? അപ്പോൾ നന്ദിനി പറഞ്ഞിട്ട്, ഉം ഇവളിപ്പോൾ പുതിയ അടവുമായി വന്നതായിരിക്കും, ഇവളുടെ വായിലെ നാക്കിൻ്റെ വർത്താനം എല്ലാം കേട്ടുകൊണ്ട് തന്നെ വിക്രം ഇവളെ വഴിയിൽ ഉപേക്ഷിച്ച് പോയതായിരിക്കും അമ്മേ. ഇവളേതായാലും അത്ര നല്ല ആളൊന്നുമല്ലല്ലോ, ഇവളുടെ സ്വഭാവം കൊണ്ട് തന്നെയായിരിക്കും വിക്രം അവളെ വഴിയിൽ ഉപേക്ഷിച്ച് പോയതെന്നൊക്കെ പറയാണ് നന്ദിനി. അപ്പോൾ കമലമ്മ പറഞ്ഞിട്ട്, നീ ഒന്ന് മിണ്ടാതിരിക്ക് നന്ദിനി, ഞാനൊന്ന് ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കമലമ്മ സ്നേഹത്തോട് കൂടി വേദയോട് പോയി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ സംഭവിച്ചത് എന്ന് ചോദിക്കും. അപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ വേദ കമലമ്മയോട് പറഞ്ഞതിന് ശേഷം കമലമ്മയുടെ തോളിൽ കടന്നിങ്ങനെ പൊട്ടിക്കരയാട്ടോ വേദ. എന്നാൽ വേദയുടെ ഈ ഒരു സങ്കടമെല്ലാം കാണുന്ന സമയത്ത് തന്നെ അതിലേറെ സങ്കടമായിരിക്കും കമലമ്മക്ക്. എന്താണെങ്കിലും വിക്രത്തിനിട്ട് നല്ലൊരു പണി കൊടുക്കണമെന്നൊക്കെ തീരുമാനിച്ചുകൊണ്ട് തന്നെയായിരിക്കട്ടെ വേദ അങ്ങനെയൊക്കെ കരയുന്നത്. വിക്രം തനിക്കൊരു പണി തന്നിട്ടുണ്ടെങ്കിൽ എട്ടിൻ്റെ അല്ല പതിനാറിൻ്റെ പണി തന്നെ വിക്രത്തിന് തിരിച്ചു കൊടുക്കണമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെയായിരിക്കും വേദ കമലമ്മയുടെ തോളിൽ കിടന്നിങ്ങനെ പൊട്ടിക്കരയുന്നത്.
എന്നിട്ട് വേദ ഇങ്ങനെ അമ്മയോട് പറഞ്ഞിട്ട് വിക്രത്തിനെ നമുക്ക് എങ്ങനെയെങ്കിലും നേരാക്കിയെടുക്കണമെങ്കിൽ നമുക്ക് അമ്പലത്തിലേക്ക് ഭജന ഇരിക്കാൻ വേണ്ടിയിട്ട് വിക്രത്തിനെ കൊണ്ടുപോകാമെന്ന കാര്യമൊക്കെ വേദ കമലമ്മയോട് പറയും. എന്നിട്ട് വേദ ഈ ഒരു കാര്യങ്ങളെല്ലാം പറയുന്ന സമയത്തിന് കമലമ്മ ചോദിക്കുന്നതിന് മോളെ ഞാൻ ഈ കാര്യമെല്ലാം തന്നെ അവനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അനുസരിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, അമ്മ ഇനിയെങ്കിലും വിക്രം ഒരു നല്ല മനുഷ്യനായി മാറണമെന്ന് അമ്മ ആഗ്രഹിക്കുന്നുണ്ടോ? അപ്പോൾ കമലമ്മ ചോദിക്കുന്നത്, അതെന്താ മോളെ നീ അങ്ങനെ ചോദിച്ചത്? വിക്രം ഒരു നല്ല ആളായിട്ട് മാറണമെന്നും അവന് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവണമെന്നും ഏറ്റവും ആഗ്രഹിക്കുന്നത് ഞാനാണ് മോളെ. അപ്പോൾ വേദ പറഞ്ഞിട്ട് അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അമ്മ ഈ ഒരു കാര്യത്തിന് സമ്മതിപ്പിക്കണം. അപ്പോൾ കമലമ്മ പറയുന്നുണ്ട്, എന്തോ നീ ഈ പറഞ്ഞ കാര്യം മാത്രം അവൻ സമ്മതിക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാട്ടോ. വേദ പറഞ്ഞിട്ട് അമ്മ പറഞ്ഞ തീർച്ചയായിട്ടും വിക്രം ചെയ്യും. വിക്രത്തിനെ അമ്മക്കൊരു നല്ല മനുഷ്യനായി കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും അമ്മ ഇത് നിർബന്ധിച്ച് പറയണം. ഞാനാണ് ഈ കാര്യം പറഞ്ഞതെങ്കിൽ ഒരിക്കലും വിക്രം ഇത് അനുസരിക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിക്രം ഈ ഒരു കാര്യം അനുസരിക്കുമെന്നിങ്ങനെ വേദ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അങ്ങനെ വേദയുടെ വാക്കെല്ലാം കേട്ടുകൊണ്ട് തന്നെ അവസാനം അമ്മ അതിന് സമ്മതിക്കും. കമലമ്മ പറയുന്നുണ്ട്, ശരി ഏതായാലും വിക്രം വീട്ടിലേക്ക് തിരിച്ചു വരട്ടെ, എന്നിട്ട് ഈ കാര്യത്തെക്കുറിച്ചൊക്കെ ഞാൻ അവനോട് സംസാരിക്കാമെന്ന് പറയാണ് കമലമ്മ. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്തിന് വേദക്ക് ഭയങ്കര സന്തോഷാവാണ്. വേദ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അങ്ങനെ വിക്രം എനിക്കൊരു പണി തന്നതല്ലേ, എന്നെ അവിടെ ഒറ്റക്കാക്കിയിട്ട് റോഡിൽ നിർത്തി പോന്നതല്ലേ, തിരിച്ച് നല്ലൊരു മുട്ടൻ പണി തന്നെ ഞാൻ വിക്രത്തിന് തരുന്നുണ്ട്. ഇത് വേതാളാണ്, രാത്രിയല്ല പകൽ തന്നെ കഴുത്തിൽ കയറുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ചിരിച്ചു നിൽക്കായിരിക്കട്ടെ വേദ. പിന്നീട് അങ്ങനെ മുത്തശ്ശി വേദയെ വിളിച്ചുകൊണ്ട് തന്നെ വർഷയെ കൂട്ടിക്കൊണ്ടുപോയ കാര്യങ്ങളെല്ലാം തന്നെ വേദയോട് വിളിച്ചു പറയും. വർഷയെ കൂട്ടിക്കൊണ്ടുപോയ കാര്യം മാത്രമല്ല, ദീപ്തിയും ദർശനും തമ്മിലുള്ള ആ ഒരു കല്യാണാലോചന നടന്നു എന്നതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വേദയോട് പറയും. അപ്പോൾ വേദ പറഞ്ഞിട്ട് ആ ദീപ്തിയെ ഞാൻ വഴിയിൽ വെച്ച് കണ്ട സമയത്ത് അവൾ എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞിരുന്നു എന്നൊക്കെ പറയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഏതായാലും ദർശൻ എല്ലാ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വിവാഹത്തിൽ നിന്ന് പിന്മാറി മോളെ എന്ന് പറയും. വേദ പറഞ്ഞിട്ട് ഞാൻ ദർശനുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ദർശൻ പിന്മാറിയത് എന്ന് പറയുന്ന സമയത്തിന് മുത്തശ്ശി പറഞ്ഞിട്ട് അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ മോളെ, ഏതായാലും ആ ഒരു ബന്ധം അങ്ങ് ഒഴിഞ്ഞു കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞ് അവർ സമാധാനിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്തിനായിരിക്കും. ശ്രീകാന്ത് ഇങ്ങനെ വിനായകനെ കാത്തിരിക്കുകയാണ്. വിനായകൻ അങ്ങോട്ടേക്ക് വന്ന സമയത്തിന് ശ്രീകാന്ത് പറയുന്നുണ്ട്, അതേ ഒരു കാര്യം ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് തന്നെ ഞാൻ കാത്തു നിന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, ആ വിക്രത്തിന് എന്തെങ്കിലും ഒരു പണി കൊടുക്കണം, അവൻ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോയിക്കോട്ടെ എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അവൻ എൻ്റെ കളത്തിൽ കയറി അങ്ങ് കളിക്കാൻ തുടങ്ങി. അങ്ങനെ അവൻ ഒരുപാടങ്ങ് കളിക്കൊന്നും വേണ്ട, അതുകൊണ്ട് തന്നെ അവനെ കുറച്ച് നാളങ്ങ് സ്റ്റേഷനിൽ കിടത്തണം. അവൻ ഇനി പുറം ലോകം കാണരുത്, കുറച്ചു കാലം അവനകത്താക്കാനുള്ള ഒരു വഴി കാണണമെന്നൊക്കെ പറയട്ടെ ശ്രീകാന്ത്. അൻ എടോ താനേ പറയുന്നതെല്ലാം തന്നെ എൻ്റെ അനിയനെ കുറിച്ചാണ് എന്ന കാര്യം തനിക്ക് ഓർമ്മ വേണമെന്ന് പറയുന്ന സമയത്തിന് ശ്രീകാന്ത് പറയുന്നുണ്ട്, ഓ അതിലൊന്നും വലിയ കാര്യമില്ല, ആദ്യം വിക്രം ജയിലിൽ കിടന്ന സമയത്ത് നിനക്ക് ഈ അനുകമ്പയും സ്നേഹമൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ വിനായകനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. ശ്രീകാന്ത് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അവൻ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചിട്ട് ജയിലിലാക്കണം, അതിനു വേണ്ടിയിട്ട് എത്ര പാരിതോഷികം വേണമെങ്കിലും ഞാൻ തരാമെന്നൊക്കെ പറയും.
എന്നിട്ട് അതേപ്പറ്റി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തിന് വിനായകൻ്റെ മനസ്സിലേക്കൊരു ഐഡിയ തോന്നാണ്. ആ ഗോപിയുടെ ഗ്രൂപ്പിൽ അഭിലാഷുമായിട്ട് രാധനെ പെണ്ണ് കാണാൻ വന്ന സമയത്തിന് വിക്രം അവരുമായിട്ട് ചെറുതായിട്ടൊന്ന് ഉടക്കിയിട്ടുണ്ട്. അവനെ ഇറക്കിയിട്ടൊന്ന് കളിച്ചിട്ടുണ്ടെങ്കിൽ വിക്രത്തിനെ കുറച്ച് നാളത്തെങ്കിലും അകത്താക്കാൻ പറ്റുമെന്നൊക്കെ പറയാണ്. ആ എന്നാ പിന്നെ അങ്ങനെ ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ശ്രീകാന്ത് വേഗം കുറച്ച് പൈസ എടുത്ത് കൊടുത്തിട്ട് വിനായകൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നാൽ അത്ര പൈസ കൊടുത്തത് വിനായകന് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. വിനായകൻ ചോദിക്കുന്നുണ്ട്, ഇതിപ്പോൾ എന്തിനാ തികയുന്നത്, അവർക്ക് കുറച്ച് കള്ള് വാങ്ങിച്ചു കൊടുക്കാൻ മാത്രമേ തികയുള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ പറയുന്നത് തനിക്കുള്ളത് ഞാൻ വേറെ ചേർത്ത് തരാമെന്ന് പറയുന്ന സമയത്തിന് ആ എന്നാൽ ശരി, അങ്ങനെയാണെങ്കിൽ കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിച്ചതുപോലെ പ്ലാൻ ചെയ്യാമെന്നൊക്കെ പറയാണ് വിനായകൻ. പിന്നീട് വിക്രം തിരിച്ച് വീട്ടിലേക്ക് എത്തുന്ന സമയത്തിന് കമലമ്മ വിക്രത്തിനോട് ആ ഒരു കാര്യം പറയും. രാത്രി മുഴുവൻ ഭജന ഇരിക്കണമെന്ന കാര്യം പറയും. എന്നാൽ വിക്രം അപ്പത്തിനെ അതിനെ എതിർത്തുകൊണ്ട് തന്നെ സംസാരിക്കുന്നത്, ഇല്ലാമേ ഒരിക്കലും അങ്ങനെയൊന്നും നടക്കില്ല, എനിക്കിതിലൊന്നും തന്നെ ഒട്ടും വിശ്വാസമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇതൊരിക്കലും ചെയ്യില്ല എന്നൊക്കെ പറയാണ് വിക്രം. അപ്പോൾ അമ്മ വിക്രത്തിനോട് ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ സംസാരിക്കുന്നത്, നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ് പോകുന്നത് എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഞാൻ ഈ പറയുന്ന കാര്യം നീ എന്തായാലും എനിക്ക് നടത്തി തന്നേ പറ്റൂ. ഇത് ഈ അമ്മയുടെ ഒരു ആഗ്രഹമാണ്, ഈ അമ്മയുടെ ഒരു ആഗ്രഹം പോലും നീ നടത്തി തരില്ലേ എന്നൊക്കെ ചോദിക്കാട്ടോ കമലമ്മ. എന്നാൽ കമലമ്മ അങ്ങനെ നിർബന്ധിച്ച് പറയുന്ന സമയത്തിന് വിക്രം ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ഇവളുടെ ഐഡിയ ആണോ അമ്മേ? ഇതൊക്കെ ഇവളുടെ ഐഡിയ തന്നെയായിരിക്കും, കാരണം അന്ധവിശ്വാസത്തിന്റെ കൂമ്പാരത്തിൽ നിന്നാണ് ഇവൾ കടന്നു വരുന്നത്. എന്നിട്ട് ഇവൾ ഇതെല്ലാം തന്നെ അമ്മയെ പറഞ്ഞ ഏൽപ്പിച്ചതാണോ എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്തിന് കമലമ്മ പറയുന്നുണ്ട്, എൻ്റെ മോൻ്റെ ജാതകം നോക്കാനും പണിക്കരെ കാണാനൊന്നും എനിക്ക് മറ്റുള്ളവരുടെ ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ ഞാൻ തന്നെ പോയിട്ട് നേരിട്ട് കണ്ടുപിടിച്ചതാണ്. നീ എന്തായാലും ഒരു ദിവസം പോയിട്ട് അമ്പലത്തിൽ ഭജന ഇരിക്കണമെന്ന് പറയാണ്. വൈകുന്നേരം നമുക്ക് എല്ലാവർക്കും കൂടി അമ്പലത്തിലേക്ക് പോകാം, എന്നിട്ട് ഒരു ദിവസം മുഴുവനായിട്ട് നീ അവിടെ ഭജന ഇരിക്കുക എന്നൊക്കെ പറയും. എന്നാൽ വിക്രം ആദ്യമൊന്നും അതിന് സമ്മതിക്കുന്നില്ലെങ്കിലും കമലമ്മ അങ്ങനെ നിർബന്ധിച്ച് പറയുന്ന സമയത്തിന് വിക്രത്തിന് അവസാനം അതിന് സമ്മതിക്കേണ്ടി വരികയാണ്. വിക്രത്തിന് ഏതായാലും രാത്രി മുഴുവൻ വേദ കൂട്ടിനിരുന്നോളും എന്നുകൂടി കമലമ്മ പറയുന്ന സമയത്തിന് നന്ദിനിക്ക് അത് ഇഷ്ടപ്പെടില്ല. നന്ദിനി അതിനെ എതിർക്കുന്ന സമയത്തിന് ശ്രീജ പറയുന്നുണ്ട്, ഭർത്താവിൻ്റെ കൂടെ പിന്നെ കൂട്ടിനിരിക്കേണ്ടത് ഭാര്യ തന്നെയല്ലേ എന്നൊക്കെ പറയും. അങ്ങനെ മറ്റ് നിവൃത്തിയില്ലാത്തത് കൊണ്ട് മാത്രമായിരിക്കട്ടെ വിക്രം ആ ഒരു കാര്യത്തിന് സമ്മതിക്കുന്നത്. അങ്ങനെ അന്ന് രാത്രി തന്നെ അവരെല്ലാവരും ചേർന്ന് അമ്മയും വേദയും വിക്രം നന്ദിനിയും ശ്രീജയും അങ്ങനെ അവരെല്ലാവരും ചേർന്നിട്ട് അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. ദീപാരാധനയും തൊഴലെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ മാത്രം തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. വിക്രത്തിനെയും വേദനയും മാത്രം അവിടെ ഇരുത്തിയിട്ട്. എന്നാൽ കുറേ നേരം അവർ രണ്ടുപേരും മാത്രമായിട്ട് ഇങ്ങനെ തനിച്ചിരിക്കുന്ന സമയത്തിന് കുറേ നേരം വിക്രം വേദയുടെ ആ ഒരു കുസൃതികളും അവളുടെ സംസാരങ്ങളെല്ലാം തന്നെ ഇങ്ങനെ ആസ്വദിക്കുന്നുണ്ട്. കുറച്ച് നേരത്തേക്കാണെങ്കിലും മറ്റാരുമില്ലല്ലോ, കുറച്ച് നേരത്തേക്കാണെങ്കിലും വേദയുടെ സംസാരമെല്ലാം തന്നെ വിക്രം ആസ്വദിച്ചു പോകുന്നുണ്ട്. എന്നിട്ട് അവർ രണ്ടുപേരും അന്നത്തെ ആ ഒരു രാത്രി ഇങ്ങനെ ഒറ്റയ്ക്ക് ഭജന ഇരിക്കുകയാണ്. ഒരു കൃഷ്ണന്റെ വിഗ്രഹം മുന്നിൽ വെച്ചുകൊണ്ടതിൻ്റെ വിക്രം അവിടെ ഇരിക്കുന്ന സമയത്തിന്റെ വിക്രത്തിന് തൊട്ടടുത്തായിട്ട് വേദയും വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും പ്രാർത്ഥനയോടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്തിന് വേദയുടെ മനസ്സിലേക്ക് വിക്രവുമായിട്ടുള്ള നല്ല നല്ല നിമിഷങ്ങളൊക്കെ ആയിരിക്കും മനസ്സിലേക്ക് ഓടി വരുന്നത്. ഇതേ സമയത്തിന് വിനായകനാണെങ്കിൽ വിക്രത്തിനെ ഇട്ട് പണിയാൻ വേണ്ടിയിട്ട് അഭിലാഷിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ അവർ ആ ദിവസം അമ്പലത്തിൽ ഭജനയിരിക്കുന്ന സമയത്തിന് അവിടെ വലിയൊരു ചതി നടക്കുന്നുണ്ട്. ആ അമ്പലത്തിൽ നിന്ന് വലിയൊരു വിഗ്രഹം തന്നെ മോഷണം പോവുകയാണ്. എന്നാൽ ആ ഒരു മോഷണം നടന്നതോടുകൂടി തന്നെ അതെല്ലാം തന്നെ വിക്രത്തിന്റെ തലയിലാവും. എന്നിട്ട് അവിടുത്തെ അമ്പലത്തിലെ ശാന്തി വന്നിട്ട് ഇങ്ങനെ വിക്രത്തിനോട് ചോദിക്കുന്നുണ്ട്, ഇപ്പൊ ഗുണ്ടാപ്പടി മാത്രമല്ലല്ലേ മോഷണം തുടങ്ങിയല്ലേ എന്നൊക്കെ ചോദിച്ച് വിക്രത്തിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കും. എന്നാൽ ആ മോഷണം കൊണ്ടുപോയ ആളെ ഓടിച്ചിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് വിക്രം ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും നടക്കുന്നില്ല. അങ്ങനെ ആ ഒരു വലിയ കുറ്റം തന്നെ വിക്രത്തിന്റെ തലയിലാവും. ഏതായാലും അമ്പലത്തിൽ അങ്ങനെ ഒരു മോഷണം നടന്നതിന്റെ പേരിൽ പോലീസ് വന്നിട്ട് വിക്രത്തിനെ അറസ്റ്റ് ചെയ്യാണ്. എന്നാൽ ഇത് കേട്ടിട്ട് ഒട്ടും തന്നെ സഹിക്കാൻ കഴിയാതെ വേദയും അതുപോലെ അമ്മയൊക്കെ കരഞ്ഞുകൊണ്ട് തന്നെ വിക്രത്തിന്റെ പിന്നാലെ പോകുന്നുണ്ട്. എന്നാൽ വേദ എങ്ങനെയെങ്കിലും വിക്രത്തിനെ തന്നിലേക്ക് അടുപ്പിക്കാമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെയൊക്കെ ചെയ്തത്. എന്നാൽ ഇങ്ങനൊരു തിരിച്ചടി കിട്ടിയത് കൊണ്ട് തന്നെ വേദക്കത് വല്ലാത്ത സങ്കടമായിരിക്കും. വിക്രത്തിന് തിരിച്ചിട്ട് ചെറിയൊരു പണി കൊടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് അന്നത്തെ ആ ഒരു രാത്രി ഭജന ഇരുത്താമെന്നൊക്കെ വേദ തീരുമാനിച്ചത്. പക്ഷേ ഇത്രയും വലിയൊരു ചതി ഇതിനിടയിൽ നടക്കുമെന്ന് വേദ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. വിക്രം ഒരിക്കലും ഇങ്ങനൊരു തെറ്റ് ചെയ്യില്ല എന്ന കാര്യം വേദക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ വിക്രത്തിനെ എങ്ങനെയെങ്കിലും ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ വേണ്ടിയിട്ട് ശ്രീനിവാസൻ സാറിനെ കാണാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ വേദ. പക്ഷേ ആര് തന്നെ വിക്രത്തിന് സപ്പോർട്ടായിട്ട് കൂടെ വരുന്നുണ്ടെങ്കിലും അവസാനം വേദ തന്നെ ആയിരിക്കട്ടെ വിക്രത്തിനെ ജയിലിൽ നിന്ന് ഇറക്കുന്നതൊക്കെ. അതിൻ്റെയൊക്കെ സൂപ്പർ എപ്പിസോഡൊക്കെ ഇനി വരാൻ പോകുന്നുണ്ട്. പവിത്രത്തിൻ്റെ ലേറ്റസ്റ്റ് റിവ്യൂസും ഡെയിലി റിവ്യൂസൊക്കെ എന്നും കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ.